നമസ്കാരം. മദ്യനയ അഴിമതി കേസിൽ അറസ്റ്റിലായ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ ഹൈക്കോടതിയിൽ ഹർജി ഫയൽ ചെയ്തു. അറസ്റ്റ് നിയമവിരുദ്ധമാണെന്നും ഇടപെടണമെന്നുമാണ് ഹർജിയിലെ ആവശ്യം. മദ്യക്കേസിൽ കൂടുതൽ സ്ഥലങ്ങളിൽ ഇ ഡി പരിശോധന വ്യാപിപ്പിക്കുന്നതിനിടയിലാണ് കെജ്രിവാളിന്റെ ഈ നീക്കം. ഇ ഡിയുടെ അറസ്റ്റ് നിയമവിരുദ്ധമാണെന്നും തന്നെ എത്രയും വേഗം ജയിൽ മോചിതനാക്കണമെന്നും കെജ്രിവാൾ ഹർജിയിൽ പറയുന്നു. കോടതി അടിയന്തര സിറ്റിംഗ് നടത്തണമെന്നാവശ്യപ്പെട്ടാണ് കെജ്രിവാൾ ഹർജി ഫയൽ ചെയ്തിരിക്കുന്നത്. ഇ ഡി അറസ്റ്റ് ചെയ്ത കെജ്രിവാളിനെ ആറ് ദിവസത്തെ കസ്റ്റഡിയിൽ കഴിഞ്ഞ ദിവസം കോടതി വിട്ടിരുന്നു. കെ കവിതയുടെ ബന്ധുക്കളുടെ വീടുകളിലും സ്ഥാപനങ്ങളിലും എം എൽ എ ഗുലാബ് സിംഗിന്റെ വീട്ടിലുമാണ് ഇന്ന് പരിശോധന നടന്നത്. പാർട്ടിയുടെ ഗുജറാത്ത് ഇൻചാർജാണ് ഗുലാബ് യാദവിന്. കവിതയുമായി ഡീൽ ഉറപ്പിച്ചെന്ന് കെജ്രിവാൾ പറഞ്ഞെന്ന കേസിലെ സാക്ഷി മഗുണ്ട റെഡ്ഡിയുടെ മൊഴി ഇ ഡി ആയുധമാക്കിയാണ്. കെ കവിതയുടെ കസ്റ്റഡി ഈ മാസം ഇരുപത്തിയാറ് വരെ നീട്ടിയ സാഹചര്യത്തിൽ ഇരുവരെയും ഒന്നിച്ചിരുത്തി ചോദ്യം ചെയ്യൽ നടത്തും. ഇതിനിടെ പഞ്ചാബിലെ മദ്യനയത്തിലും ഇ ഡി അന്വേഷണം നടത്തുമെന്ന റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. നിലവിൽ ഇ ഡി കസ്റ്റഡിയിലുള്ള കെജ്രിവാളിനെ സി ബി ഐയും കസ്റ്റഡിയിൽ വാങ്ങും. മദ്യനയ കേസിൽ ആദ്യം കേസെടുത്തതും അന്വേഷണം തുടങ്ങിയതും സി ബി ഐ ആണ്. ഇ ഡിയുടെ ചോദ്യം ചെയ്യലിന് പിന്നാലെ കെജ്രിവാളിനെ പത്ത് ദിവസത്തേക്ക് വേണമെന്നാവശ്യപ്പെട്ട് സി ബി ഐയും വിചാരണ കോടതിയിൽ അപേക്ഷ നൽകും. ഇതോടെ മാസങ്ങളോളം ഏജൻസികളുടെ കസ്റ്റഡിയിൽ കെജ്രിവാൾ തുടരാനാണ് സാധ്യത. എന്നാൽ കേസിലെ അന്വേഷണവുമായി മുന്നോട്ട് പോയത് ഇ ഡിയാണ്. കള്ളപ്പണ ഇടപാടിൽ കെജ്രിവാളിനെ ഇ ഡി കസ്റ്റഡിയിൽ വാങ്ങിയതോടെ വീണ്ടും കേസിലേക്ക് രംഗപ്രവേശനം ചെയ്യാനൊരുങ്ങിയാണ് സി ബി ഐ. അതേസമയം സമൂഹത്തിന് വേണ്ടി സേവനം ചെയ്യുന്നത് തുടരണമെന്നും ബി ജെ പിയിൽ നിന്നുള്ളവരെ വെറുക്കരുതെന്നുമുള്ള അരവിന്ദ് കെജ്രിവാളിന്റെ കത്ത് ഭാര്യ സുനിത പൊതുസമൂഹത്തെ അറിയിച്ചു. സമൂഹത്തിന് വേണ്ടി ജോലി ചെയ്യുന്നത് തുടരണം. ബി ജെ പിയിൽ നിന്നുള്ള ആളുകളെ വെറുക്കരുത്. അവരെല്ലാവരും നമ്മുടെ സഹോദരി സഹോദരന്മാരാണ്. ഞാൻ താമസിയാതെ പുറത്തു വരും. എൻ്റെ വാഗ്ദാനങ്ങൾ നിറവേറ്റും. നമ്മുടെ രാജ്യത്തെ അകത്തുനിന്നും പുറത്തുനിന്നും ദുർബലപ്പെടുത്തുന്ന ഒരുപാട് ശക്തികളുണ്ട്. ലോകത്തെ ഏറ്റവും കരുത്തുറ്റതും മഹത്തായതുമായ രാജ്യമായി നമ്മുടെ രാജ്യത്തെ വളർത്തേണ്ടതുണ്ടെന്നും കത്തിൽ കെജ്രിവാൾ പറഞ്ഞു. പുറത്തായാലും അകത്തായാലും രാജ്യത്തെ സേവിക്കുന്നതിന് വേണ്ടിയാണ് താൻ ജീവിതം സമർപ്പിച്ചിട്ടുള്ളത്. രക്തത്തിലെ ഓരോ തുള്ളിയും രാജ്യത്തിന് വേണ്ടി സമർപ്പിച്ചിരിക്കുകയാണ് എന്നും വാഗ്ദാനങ്ങൾ താൻ പാലിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ കെജ്രിവാൾ സ്ത്രീകൾക്ക് ആയിരം രൂപ നൽകുന്ന പദ്ധതി നടപ്പാക്കുമെന്ന് ഉറപ്പ് നൽകി. പോരാടുന്നതിന് വേണ്ടിയാണ് താൻ ജനിച്ചത്. ഭാവിയിൽ വലിയ വെല്ലുവിളികൾ നേരിടേണ്ടി വരുമെന്നും സന്ദേശത്തിൽ അദ്ദേഹം പറയുന്നു. കെജ്രിവാളിന്റെ അറസ്റ്റിൽ പ്രതിഷേധിച്ച് ഈ മാസം മുപ്പത്തിയൊന്നിന് ഡൽഹിയിൽ ഇന്ത്യ സഖ്യം റാലി നടത്തും. കേന്ദ്ര സർക്കാർ അന്വേഷണ ഏജൻസികളെ ദുരുപയോഗം ചെയ്യുന്നതിനെതിരെയാണ് റെയ്ഡ്. തിരഞ്ഞെടുപ്പ് കാലത്തെ അറസ്റ്റും റെയ്ഡും നിരീക്ഷിക്കാൻ സമിതി വേണമെന്നും ഇന്ത്യ സഖ്യം ആവശ്യപ്പെടുന്നു. തെരഞ്ഞെടുപ്പ് കമ്മീഷനോ കമ്മീഷന് കീഴിലുള്ള പ്രത്യേക സമിതിയോ നിരീക്ഷിക്കണമെന്നതാണ് ആവശ്യം. ഈ സമിതിയുടെ അംഗീകാരമില്ലാതെ അറസ്റ്റോ റെയ്ഡോ അനുവദിക്കരുതെന്നും ഇന്ത്യ സഖ്യ നേതാക്കൾ തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് പറഞ്ഞു. ഈ ആവശ്യം ഉന്നയിച്ച് ഇന്ത്യ സഖ്യം സുപ്രീം കോടതിയും സമീപിക്കും. അതിനിടെയാണ് എ പി ഡൽഹി നിയമസഭാ അംഗം ഗുലാബ് സിംഗ് യാദവിന്റെ വീട്ടിൽ ഇ ഡി സംഘം പരിശോധന നടത്തിയത്. കെജ്രിവാളിന്റെ അറസ്റ്റിൽ പ്രതിഷേധിച്ച് ഡൽഹിയിൽ ഇന്ന് എ പി നേതാക്കളുടെ രാജ്യസംരക്ഷണ പ്രതിജ്ഞ നടന്നു. ഡൽഹി ഷഹീദി പാർക്കിലെ പരിപാടിയിൽ എ പി മന്ത്രിമാരും എം എൽ എമാരും കൗൺസിലർമാരും പങ്കെടുത്തു. പ്രധാനമന്ത്രിക്കെതിരെ പ്രതിഷേധം വ്യാപിക്കുമെന്ന് ആം ആദ്മി പാർട്ടി പ്രഖ്യാപിച്ചിരുന്നു. മാർച്ച് ഇരുപത്തിയാറിന് പ്രധാനമന്ത്രിയുടെ ഔദ്യോഗിക വസതിക്ക് മുൻപിൽ പ്രതിഷേധം സംഘടിപ്പിക്കും. ഖെരാവോ മോഡൽ സമരമുറയാകും സ്വീകരിക്കുക. അതേസമയം കേസിൽ നേരത്തെ അറസ്റ്റിലായ ബി ആർ എസ് നേതാവ് കെ കവിതയുടെ ഇ ഡി കസ്റ്റഡി കാലാവധി വീണ്ടും നീട്ടുകയും ചെയ്തു.